സോഷ്യൽ മീഡിയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താരമാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ വ്യക്തിയാണ് jasmin jaffar. സീസണിലെ കിരീടം ചൂടാൻ സാധിച്ചില്ലെങ്കിലും ഷോയ്ക്ക് അകത്തും പുറത്തും ഏറെ ചർച്ചാ വിഷയമായ പേര് ജാസ്മിൻ്റേതായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഷോയെ മുന്നോട്ട് കൊണ്ടുപോയതും അവരായിരുന്നു. ബിഗ് ബോസിന് ശേഷം വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായ ജാസ്മിൻ തൻ്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ എത്രയോ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിച്ചെടുത്തതിൻ്റെ സന്തോഷമായി ജാസ്മിൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. തൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ് താരം പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ആഘോഷം ഏറെ സ്പെഷ്യലാകുന്നുവെന്ന് ജാസ്മിൻ വ്യക്തമാക്കുന്നു. അത്തായുടെയും ഉമ്മായുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തഞ്ച് വർഷമായി കാണും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിവാഹ വാർഷികം സംബന്ധിച്ച ഒരു സംസാരം പോലും വീട്ടിൽ ഉണ്ടാവാറില്ല. എല്ലാ ദിവസവും പോലെ ഒരു ദിവസവും കടന്നുപോകും. തമ്മിൽ ആശംസകൾ അറിയിക്കുന്നത് പോലും കാണാറില്ല. അത് അതുകൊണ്ടൊക്കെ തന്നെ ഈ വർഷത്തെ വിവാഹ വാർഷികം കുറച്ച് സ്പെഷ്യലാക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു, ജാസ്മിൻ പറയുന്നു. ഏതെങ്കിലും ചില വർഷങ്ങളിൽ ഉമ്മച്ചി കുറച്ച് പായസമുണ്ടാക്കി എല്ലാവർക്കും തരും. അന്ന് ഒന്നും പറയില്ല, പിറ്റേ ദിവസമായിരിക്കും പറയുക. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അവരുടെ വിവാഹ വാർഷികത്തെക്കുറിച്ച് ഞങ്ങളൊന്നും ആലോചിക്കാറ് പോലുമില്ല. എന്നാൽ ഇത്തവണ ഏറെ ചിന്തിച്ച് വിവാഹ വാർഷികം ആഘോഷിക്കാൻ പ്രത്യേക സമ്മാനം വാങ്ങാനും തീരുമാനിച്ചു. പൊട്ടത്തരമാകുമോ എന്നും അറിയില്ലെന്നും താരം വ്ലോഗിൽ അഭിപ്രായപ്പെട്ടു. ഒരു താലി വാങ്ങി സർപ്രൈസായി വാപ്പയെക്കൊണ്ട് ഉമ്മയുടെ കഴുത്തിൽ ചാർത്തിക്കുക എന്നതായിരുന്നു. മകളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കം ഇരുവരെയും ഞെട്ടിക്കുകയും അതിലേറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. സർപ്രൈസ് ഒരുക്കാനും ആഘോഷിക്കാനും അനിയനും ജാസ്മിനും എല്ലാവിധ പിന്തുണയുമായി കൂടെ നിന്നു. ഇന്നലെ പങ്കുവച്ച വീഡിയോയ്ക്ക് മികച്ച അഭിപ്രായമാണ് കമൻറ്റ് ബോക്സിൽ ലഭിക്കുന്നത്. നിരവധി ആളുകൾ താരത്തെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. സ്വന്തം ഫാമിലിയെ സ്വന്തം ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നായിരുന്നു കമൻറ്റ്. അവരുടെ സന്തോഷം തൻ്റെ സന്തോഷമായി കാണുന്ന പെൺകുട്ടി. ജാസു യു ആർ ഗ്രേറ്റ്. അതുപോലെ ഇങ്ങനെ നിന്നെ മനസ്സിലാക്കുന്ന നിന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെ കിട്ടി എന്നുള്ളതാണ് ജാസുവിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും. ജീവിതം മുഴുവൻ ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്നാണ് അശ്വിൻ എന്നയാൾ കുറിച്ചിരിക്കുന്നത്. പാരൻറ്റിംഗ് സെഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, മക്കളുടെ കൂടെ തെറ്റായാലും ശരിയായാലും നമ്മളുണ്ട്, വഴക്ക് പറയാനാണേലും ഞാൻ കൂടെയുണ്ട് എന്ന് മക്കൾക്ക് തോന്നണം. ഞാൻ വളരെ അത്ഭുതപ്പെട്ടു പോയി ബിഗ് ബോസിൽ ഈ കുടുംബത്തിൻ്റെ ആദ്യ റിയാക്ഷൻ കണ്ടപ്പോൾ. ലോകം മുഴുവൻ കാൽക്കീഴായിട്ട് ചവിട്ടിയാലും ഒരു കൈ തരാൻ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും ജീവൻ കളയില്ല.
പക്ഷേ അത് പറയാൻ എത്ര ആൾക്ക് പറ്റും? ഈ ഒരു കാര്യത്തിൽ ഇവരെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. തെറ്റോ ശരിയോ അതൊക്കെ അവരുടെ ഭാഗം. ഈ കാര്യത്തിൽ ഇങ്ങനെയൊരു രക്ഷിതാക്കൾ നിന്റെ ഭാഗ്യമാണ് ജാസ്മിൻ എന്നായിരുന്നു ഫിസാന എന്ന യുവതി പ്രതികരിച്ചിരിക്കുന്നത്. എന്റെ മോളെ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു മോളെ കിട്ടിയ അത്തായും ഉമ്മായും ഭാഗ്യം ചെയ്തവരാണ്. ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടി ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ. സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നു. ഇതുപോലൊരു മകളെ എല്ലാവരും ആഗ്രഹിക്കും എന്നിങ്ങനെ പോകുന്നു നിരവധി കമന്റുകൾ.